Hello friends, welcome back to Gayami Leisure Time. കുറേ നാളായിട്ട് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരുന്ന ഒരു മാങ്ങാക്കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്കമാലി സ്പെഷ്യൽ മാങ്ങാക്കറി. അപ്പോൾ നമുക്ക് നല്ല നാടൻ മൂവാണ്ടൻ മാങ്ങ കിട്ടിയിട്ടുണ്ട്. അത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് മറ്റൊരു ചട്ടി എടുക്കാം. അപ്പോൾ ഈ ഒരു ചട്ടിയിലാണ് ഞാൻ കറി ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഒരു സവാള നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് രണ്ടെണ്ണം അരിഞ്ഞ് ചേർക്കുക. അതേപോലെ ഇഞ്ചി ഒരു വലിയ കഷ്ണം നീളത്തിലരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്കൊരു ഒരു ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ഒരു അങ്കമാലി സ്പെഷ്യൽ മാങ്ങാക്കറിയിൽ ഇങ്ങനെയാണ് അവരുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ കൈകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കുക. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് വീണ്ടും കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കുക. അപ്പോൾ ഇങ്ങനെ ഇളക്കുന്നതിൽ ഈ മാങ്ങാക്കറിയുടെ സ്വാദിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിച്ച് കൊടുക്കുക. പൊടികളെല്ലാം നന്നായിട്ട് സവാളയിൽ തേച്ച് പിടിപ്പിക്കുക. ഇനി ഞാനിതിലേക്ക് ഒന്നര കപ്പ് രണ്ടാം പാലാണ്, തേങ്ങാപ്പാൽ രണ്ടാം പാലാണ് എടുത്തിരിക്കുന്നത്. ഒന്നര കപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വെള്ളം ചേർത്തിട്ടുള്ള തേങ്ങാപ്പാലാണ്, കട്ടി കുറഞ്ഞ തേങ്ങാപ്പാലാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ നമ്മളിത് ഗ്യാസിൽ വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ മൂടി അടച്ചിട്ടുണ്ട്. നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങാ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ മാങ്ങാ കഷ്ണങ്ങളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇത് ഇതുപോലെ തിളച്ച് വരുമ്പോൾ നമുക്ക് കഷ്ണങ്ങൾ ചേർത്ത് നന്നായിട്ട് ഇളക്കി അടച്ച് വെക്കുക. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോഴൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് തലപ്പാൽ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. തലപ്പാൽ ചേർത്ത് കൊടുക്കുമ്പോൾ ഞാനിപ്പോൾ ഒരു അര കപ്പ് തലപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല കട്ടി തേങ്ങാപ്പാലാണ്. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ചൂടായതിന് ശേഷം അപ്പോൾ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യണേ. അതിന് ശേഷം കൂടുതൽ തീയിട്ട് കൊടുക്കരുത്. ഇപ്പോൾ ഇത് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഇപ്പോൾ തന്നെ അങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ അങ്കമാലി മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ടേസ്റ്റിനൊന്ന് താളിച്ചൂടെ ചേർത്ത് കൊടുക്കാം.
ചീനച്ചട്ടിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക്, വറ്റൽമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില ഇത്രയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് താളിച്ചെടുക്കുക. ചെറിയ ഉള്ളി നമ്മളൊരു അഞ്ചാറെണ്ണം ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റിനാണ്. ചില ചില അങ്കമാലി മാങ്ങാക്കറിയിൽ ഇതേപോലെ താളിച്ച് ചേർക്കാറില്ല. പക്ഷെ നമ്മൾ ഇങ്ങനെ ചേർത്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ ഇതേപോലെ കടുകെല്ലാം ഇട്ട് നന്നായിട്ട് പൊട്ടി വറ്റൽമുളകും കറിവേപ്പിലയും ഉള്ളിയും നന്നായിട്ട് മൂത്തതിൻ്റെ നിറം മാറുമ്പോൾ നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിയിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അന്നേരം കറി ഇളക്കാൻ പാടില്ല. അപ്പോൾ തന്നെ മൂടി കൊണ്ട് അടച്ചു വയ്ക്കുക. എന്നിട്ട് നമ്മൾ സെർവ് ചെയ്യാൻ നേരത്തിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കഴിക്കുക. ഈ ഒരു കറി മാത്രം മതി ചോറ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ മാങ്ങാക്കറി വെക്കുന്നവർ ഈ രീതിയിൽ വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു വട്ടം ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള മാങ്ങാക്കറിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനലൊക്കെ കണ്ടിട്ട് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.